നമസ്കാരമുണ്ട് സർക്കാരെ. ഉണ്ട് ദാണ്ട വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പരാതി നമ്മുടെ വനമേഖലയിൽ നിന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഈ വനമേഖലയിലെ ഊര് മൂപ്പനാണ് ആ ഒരു പരാതി നമ്മളോട് പറയാൻ പോകുന്നത്. ആ പരാതി പറയുന്ന രീതി തന്നെയാണ് വളരെ വ്യത്യസ്തമായിട്ടുള്ളത്. അപ്പോൾ എന്താ നമുക്ക് ആ പരാതി ഒന്ന് കാണാം.
കിഴക്കേ മാമലയിൽ മരതകം പൂത്ത മാമലകൾ, അങ്ങു കിഴക്കേ മാമലകൾ മരതകം പൂത്ത മാമലകൾ. ആമല കാണുവാനെന്തു ഭംഗി, ആമല കാണുവാനെന്തു ചന്തം, ആമല കാണുവാനെന്തു ഭംഗി, ആമല കാണുവാനെന്തു ചന്തം. മരതകം പൂത്ത മാമലകൾ, മാമല കാണുവാനെന്തു ഭംഗി. അവിടെ ജീവിക്കും ജീവികൾ കാണുവാനെന്തു ഭംഗിയുണ്ട്.
കൈയടിച്ചോടെ.
കാട്ടുപോത്തുകളും കരടികളും മറ്റു ജീവികളും വസിക്കും മല. അതിനിടകയോ റോഡുമുണ്ട്, അവിടെ പാർക്കുന്നു ആദിവാസികൾ. ഇറപ്പുരയിലെ സുന്ദരിമാർ ചേലോടെ പാടുമേ പാട്ടുകൾ. ഇറപ്പുരയിലെ സുന്ദരിമാർ ചേലോടെ പാടുമേ പാട്ടുകൾ. അവിടെ കുറേ ജനങ്ങളുണ്ടോ, അവർക്ക് വസിക്കുവാൻ പാർപ്പിടവും പാർപ്പിടങ്ങളും നല്ലതില്ല. ഇടിഞ്ഞു പൊളിഞ്ഞൊരു കമ്മ്യൂണിറ്റികൾ, അവിടെ നിറഞ്ഞ കരടികളും അവിടെ വസിക്കുന്ന ആദിവാസികൾ. അവിടെ തന്നെ ഒരു റോഡുമില്ല, സുഖമില്ലാതെയായാൽ കൊണ്ടുപോകാൻ വാഹനമൊന്നും വരികയില്ല.
കൈയടിച്ചോടെ. ഏയ് ഏയ് ആ കവിതയിലൂടെ ഊരുമൂപ്പൻ ഇവിടുത്തെ പരാതികൾ പറഞ്ഞതാണ്. അതായത് ഈ ഊരിലേക്ക് വരാൻ റോഡും ഇല്ല, കറണ്ടും ഇല്ല, വെട്ടവും ഇല്ല, വെളിച്ചവും ഇല്ല, ഇൻ്റർനെറ്റും ഇല്ല, ഒന്നുമില്ല. അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു പരാതി ഇവിടുന്ന് കേട്ടിരുന്നു. ഗർഭിണികൾക്കുള്ള ചേച്ചിയല്ലേ പറഞ്ഞേ, സർക്കാർ ഗർഭിണികൾക്കുള്ള സഹായം ഈ കുട്ടിക്ക് കൊടുത്തിട്ടില്ല. അപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പം എല്ലാവർക്കും അറിയാം 6000 രൂപ ധനസഹായമുണ്ട്. പെൺകുട്ടികളെ പ്രസവിക്കുന്നവർക്ക് ആ ധനസഹായം സർക്കാരിൽ നിന്ന് കിട്ടേണ്ടതാണ്. ഇത് ആരാ പറഞ്ഞ ഇല്ലെന്ന്?
നമ്മളിങ്ങനെ വെച്ചപ്പോഴത്തേക്ക് നമുക്ക് അറിയിപ്പ് കിട്ടിയത് നമ്മൾ ചോദിച്ചാൽ പറഞ്ഞു അതിപ്പോൾ നിർത്തലാക്കി എന്നാണ്.
അപ്പോൾ അതുപോലെ തന്നെ ഇവർക്ക് പോഷകാഹാരങ്ങളൊന്നും തന്നെ കിട്ടുന്നില്ല. ഈ കോടിക്കണക്കിന് രൂപ ഈ ആദിവാസി ഗോത്ര സമൂഹങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ടും ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയിട്ടും സർക്കാർ ചിലവാക്കുന്നതാണ്. പക്ഷേ ഈ ഫണ്ടുകളൊന്നും ഇവരിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
കുട്ടിയൊക്കെ അവർക്ക് പ്രായപൂർത്തിയായ കുട്ടികൾക്കും പോഷകാഹാരം ഉണ്ടെന്ന് പറഞ്ഞു. അത് നമ്മളെ ഈ ഊരിലൊന്നും കിട്ടുന്നില്ല.
ഒന്നും കിട്ടുന്നില്ല.
ആ, ഇല്ല ഇല്ല.
ഈ ഇവിടെ എല്ലാം പറച്ചിൽ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു കുടിവെള്ളമില്ല, ആഹാരമില്ല, നല്ല ആഹാരമില്ല, വൃത്തിയായിട്ടൊരു വഴിയില്ല, വാഹന സൗകര്യമില്ല, കറണ്ടില്ല, ഒന്നുമില്ലാത്തൊരു മേഖലയായിട്ട് മാറുക. ഒരു അത്യാവശ്യം ഒരു കാര്യത്തിന് പോകണമെങ്കിൽ തന്നെ കിലോമീറ്ററുകൾ കൊടും വനത്തിൽ കൂടെ വേണം പോകാൻ. വിദ്യാഭ്യാസത്തിന് ഉള്ള ഒരു കാര്യങ്ങളില്ല. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഈ ഊരിൻ്റെ പേരെന്താ?
കൊച്ചടപ്പാറ കമ്മ്യൂണിറ്റി ഹാൾ.
കൊച്ചിടപ്പാറ അല്ലേ?
ആ, കമ്മ്യൂണിറ്റി ഹാൾ.
കമ്മ്യൂണിറ്റി ഹാളിൻ്റെ പ്രദേശത്തുള്ള ഏകദേശം ഇവിടെ മൊത്തം 10-800ഓളം കുടുംബങ്ങളുണ്ട് അല്ലേ?
ആ, ആൾക്കാരുണ്ട്.
800ഓളം ആൾക്കാരുണ്ട് അല്ലേ? ആൾക്കാരുണ്ട്.
10-32 വീടുണ്ട്.
ആ, 32ഓളം വീടുണ്ട് അല്ലേ?
അത് ഈ ഒരു ഏരിയ.
ഈ ഒരു ഏരിയയിൽ മാത്രം ഒരു വേറെ ഏരിയ ഉണ്ട്.
ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയ, അപ്പുറത്ത് വേറൊരു ഏരിയ ഉണ്ട്.
അപ്പം ഒരുപാട് ആളുകൾ താമസിക്കുന്നിടത്ത് വളരെ കുറച്ച് ആൾക്കാരെയാണ് നമുക്ക് ഇന്ന് ഇവരെ കിട്ടിയത്. അപ്പോൾ ഇവർക്ക് ഒരുപാട് പരാതികളുടെ ഒരു പെരുമഴ തന്നെ ഈ ഒരു പ്രദേശത്തുള്ളവർക്ക് നമ്മുടെ പൊതുജനങ്ങളോടും സർക്കാരിനോടും പറയാനുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ സർക്കാർ ഇവരുടെ വാക്കുകൾ കേൾക്കുക. ഇവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, വലിയ മണിമാളികയൊന്നും വേണ്ട, നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ആദ്യം വേണം അല്ലേ?
ചെറിയ വീട്, വഴി സൗകര്യം, നമുക്ക് കോൺക്രീറ്റ് ചെയ്ത റോഡായിരിക്കണം.
ആ ആ
പെൺകുട്ടികളാണ് ഇവിടെ തോനെയുള്ളത്.
ആ
അപ്പൊ അവർക്ക് സുരക്ഷിതമായി പോകാനും വരാനും ഉള്ള ഒരു സംവിധാനം സർക്കാരിൽ നിന്ന് കിട്ടിയ.
ആ ആ അതാണ് നമുക്ക് അത്യാവശ്യമുണ്ട്. നമുക്ക് സുരക്ഷിതത്വം വേണം.
കാരണം കുട്ടികളെ ഞാൻ ഇന്നലെ എൻ്റെ രണ്ട് മക്കളെ ഞാൻ അപ്പുറത്ത് പോയി വിളിച്ചുകൊണ്ട് വന്ന് പകുതിയിലെത്തിയപ്പോൾ ആ ചേച്ചിയുടെ മോളെ വിളിക്കാൻ പോയി ഒറ്റയ്ക്കേ ഉള്ളു.
ആ ആ
കാട്ടുപോത്തിനെ കൊണ്ടുവന്ന് ഈ ഏരിയയിൽ എവിടെയാ കൊണ്ടുവന്ന് പിടിച്ചത് ഞാൻ പത്രത്തിലൊക്കെ കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞ് അത് എവിടെയാണെന്നറിയാം ചേച്ചിക്ക് പേടി.
ആ
പിന്നെ ഞാൻ മക്കളെ ഇവിടെ കൊണ്ടുവന്ന് ഓടി ഇങ്ങ് പോവാൻ പറഞ്ഞിട്ട് കാട്ടുപോത്ത്. പിന്നെ ഞാൻ ചേച്ചിയുടെ കൂടെ പോയി.
കാട്ടുപോത്ത്. അത് ശരി.
ഇവിടെ അല്ല, ആ ചേച്ചിയെ അവർക്ക് അറിഞ്ഞൂടല്ല.
ആ
എന്നിട്ട് പിന്നെ ചേച്ചിയുടെ കൂടെ ഞാൻ കരിമങ്കോട് പോയി.
അത് ശരി.
കരിമങ്കോട് പോയാണ് ഞാൻ ചേച്ചിയുടെ മോളെ കൊണ്ടുവന്നത്.
ആ അത് ശരി.
ആ
ഒരാളിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരാൾ ഇത്രയും ദൂരം വനത്തിൽ കൂടെ നടന്നു പോകണം.
അവിടെ പോണം കുട്ടികളെ വിളിക്കാനായിട്ട്.
അയ്യോ, ഇത്രയും കിലോമീറ്റർ നിങ്ങൾ കൊടും വനത്തിൽ കൂടെ നടന്ന് വേണം പോകാൻ.
രാത്രി 7:30 7:45 നമ്മൾ വീട്ടിൽ എത്തും.
ഇവിടുന്ന് ഒരു 2 മണിക്കൂർ വേണം ജംഗ്ഷനിലെത്താൻ.
നമ്മൾ രാവിലെ കടയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഉരുകളഞ്ഞു വേണം വീട്ടിൽ തിരിച്ചെത്താൻ. കാരണം മക്കൾ പല സ്കൂളുകളിലാണ് പഠിക്കുന്നത് ഇവിടെയുള്ള.
ആ
അപ്പൊ അവരെത്തുന്നുമ്പേ നമ്മളെത്തണം. തൊഴിലുറപ്പിന് പോയാലും നമ്മളെത്തുന്നുമ്പേ മക്കൾ വീട്ടിൽ എത്തും. ഒരു സുരക്ഷിതത്വ സർക്കാർ ഈ 5 പിന്നീട് കാര്യം തൊഴിലുറപ്പിൽ 5 മണി വയ്ക്കാൻ പാടില്ല. നമ്മൾ 5 മണി വയ്ക്കുമ്പോൾ ഈ കുട്ടികളെ വിളിക്കാൻ പോകണം.
ഉം.
ഈ കരിമങ്കോട് സ്ഥലത്താണ് പോയി വിളിക്കുന്നത്, ചിപ്പഞ്ചിറ പോയി വിളിക്കണം.
ഉം.
അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ പ്രൊമോട്ടർ സഹായത്തിൽ ഇപ്പം കയറിയതേ ഉള്ളൂ.
ആ
ഇവർ പറഞ്ഞിപ്പം പ്രൊമോട്ടർ സന്ധ്യയാണെന്ന് പറഞ്ഞ് സന്ധ്യയുടെ കീഴിൽ സഹായത്തിന് കയറിയത്. ആദ്യം നിന്നപ്പോഴത്തേക്ക് 3 മാസം ഞാൻ നിന്നായിരുന്നു. നിന്നപ്പോഴത്തേക്ക് അത് നമുക്ക് ആർഡർ പേപ്പറായി വന്നില്ല, വന്നിട്ടേ നിർത്തുള്ളൂ. ഇപ്പം വീണ്ടും ഊരൂട്ടം കൂടിയപ്പോഴത്തേക്കാണ്, ഊരൂട്ടം കൂടിയപ്പോൾ അതിലിപ്പം പ്രൊമോട്ടർ സഹായത്തിൽ കയറിയിട്ടുണ്ട്.
ഉം.
പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ കമ്മ്യൂണിറ്റി ഹാള്, ഈ റോഡ് സുരക്ഷിതമായി ഒരു വീട്, വീടില്ലാത്തവർക്ക് വീട്, പിന്നെ കുടിവെള്ളം, പെൺകുട്ടികൾക്ക് സുരക്ഷിതമായി പോയി വരാനുള്ള നമ്മളൊരു പാങ്ങോട് സ്റ്റേഷനാണ് നമ്മൾ ഉള്ളത്.
അതെ.
അവിടെ നമ്മളൊരു പരാതി വൈകിട്ട് വിളിച്ച് പറഞ്ഞ ഇപ്പോൾ വഴിയിൽ എന്തെങ്കിലും കണ്ട് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് നിങ്ങളുടെ ഏരിയയിൽ വരില്ല. കാരണം അവർ അത്രയും ചുറ്റി കറങ്ങി വേണം ഇവിടെ വരാൻ.
ഈ കൊടുംവനത്തിലെത്താൻ.
പക്ഷെ ഇതുവഴി ഒരു തടം നമുക്ക് ശരിയായി കഴിഞ്ഞാൽ അവർക്ക് നേരെ ഇങ്ങ് വരാം.
മൈലമൂട്.
മൈലമൂട് ഈ തടം ഇതിലെ ചെന്ന് മൈലമൂട് ആറ്റുമൺപുറം വഴി അങ്ങ് കയറും. പക്ഷെ അവരതിന് മുതിരുന്നില്ല.
നമ്മൾ പകുതി വരെ വെട്ടി വെച്ചേക്കാണ്.
നമ്മൾ പരാതികൾ കൊടുത്ത് കൊടുത്ത് ഇപ്പൊ നമ്മൾ എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ട്. ഞാൻ കൊടുത്ത പേപ്പർ ഇവിടെ നിന്ന് എല്ലാവരും കൂടെ എഴുതിയത് എൻ്റെ കയ്യിലാണ് തന്നത്. ഇഷ്ടംപോലെ പേപ്പർ നമ്മൾ കൊടുത്തതിൻ്റെ റെക്കോർഡുകളെല്ലാം സൂക്ഷിച്ച് നമ്മൾ കോപ്പി എടുത്ത് വച്ചിട്ടുണ്ട്. ഇത് ഇന്ന് വരുന്ന പാർട്ടികൾ നമ്മൾ കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും ചെയ്തു തരാമെന്ന്. പക്ഷെ അതിന് യാതൊരു നടപടിയില്ല. നമ്മളെല്ലാവർക്കും മെമ്മോറാണ്ടം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഇടയ്ക്ക് തന്നെ ഊരൂപ്പനും കുറച്ച് ആൾക്കാരും കൂടെ ചെന്ന് പരാതി 17 ദിവസം 12 എത്ര ദിവസത്തിനകം നമുക്ക് തട ശരിയാക്കി തരാം, അതിന് ഒരു നടപടി അവർ സ്വീകരിച്ചിട്ടില്ല.
അത് ഒരു വർഷം കഴിഞ്ഞ് അത്
അത് ശരി.
ഈ ചേച്ചിയുടെ ഭർത്താവ് ഉണ്ടായിരുന്നു.
പറഞ്ഞിട്ട്
എന്നിട്ട് ഒരു നടപടി ഇതുവരെയ്ക്കും സ്വീകരിച്ചില്ല. ഇങ്ങനെ ഈ മെറ്റിലടക്കം ഒരു കാട്ടുപോത്തിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓടി പെട്ടെന്ന് വരാൻ പറ്റൂല.
പിന്നെ ഡയറക്റ്റ് ഓഫീസിൽ പോയി ഊരുമൂപ്പനും ആണുങ്ങളുമായിട്ട് പോയി ഡയറക്റ്റ്.
കാട്ടുപോത്തുണ്ട്.
കാട്ടുപോത്തുണ്ട്, നമുക്ക്
കാട്ടുപോത്തുണ്ട്.
കാട്ടുപോത്തിന്റെ ഫ്രണ്ടിൽ പെട്ടാ തീർന്നു തന്നെ അല്ലേ?
പേടിയാണ്. നമുക്ക് പേടി. കാരണം ഇന്നലെ ഈ ചേച്ചിക്ക് പേടി.
നമ്മള് ഫോട്ടോകൾ ഓരോരുത്തർ കണ്ടിട്ട് എടുത്ത് ഇട്ട് തന്നിട്ടുണ്ട്.
അവിടെ എത്തിയിട്ട് പറഞ്ഞു, രഞ്ജു ഞാൻ പോണില്ല, എനിക്ക് പേടി, ഇത്തിരി വരും. പിന്നെ ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞ് കൊച്ചുങ്ങൾ അങ്ങോട്ട് വന്നിട്ടുണ്ട്, ഞാൻ ചേച്ചിയുടെ പോണ്. കരിമങ്കോട് ജനിച്ച് അങ്ങ് ചെന്നാണ് ആ കൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്നത്. അത് ഭരതന്നൂർ സ്കൂളിലാണ് പഠിക്കണത്. ഈ +1 കുട്ടികൾക്കും 10ാം ക്ലാസ്സിലെ കുട്ടികൾക്കും വൈകിട്ട് ക്ലാസ് ഉണ്ട്.
അതിന് ഒരാഴ്ചക്ക് മുന്നെയാണ് താഴത്തെ ഒരു പയ്യൻ പോയപ്പോഴും അവിടെ പിന്നെ ആ 5 പോത്ത് വഴിയിൽ നിൽക്കുന്നു.
ഉം.
5 എണ്ണം.
കാട്ടുപോത്ത്.
നമ്മളിതൊക്കെ ആരോട് പറയും?
ഇങ്ങോട്ട് വന്ന വഴിയിൽ
വന്ന് വന്ന്
വഴിയിലൊന്നും ആരും കാണൂല ഇപ്പം കാട്ടുപോത്തെ കൊള്ളണ്ടേ തോലുരിക്കാനും.
ഇപ്പം പോച്ച വളർന്ന് കിടക്കുന്നുണ്ട്, അടിക്കാട് വളർന്ന്.
അടിക്കാട് വളർന്നു.
ഇപ്പൊ ആരും കാണുന്നില്ല.
എന്നിട്ട് ഈ റോഡ് നമ്മൾ തൊഴിലുറപ്പുകാർ എല്ലാവരും കൂടെ രണ്ട് സൈഡും സ്കൂളിന്റെ അതുവരെ വെട്ടിയിട്ടേക്ക്. അതുകൊണ്ട് ഇത്ര കാടില്ലാത്തത്.
ഉം.
ഇങ്ങനെയല്ല കിടന്നത്, തടം പോലും കാണത്തില്ലായിരുന്നു വളവന്ന്.
രാത്രിയിലൊക്കെ ഒരു അത്യാവശ്യത്തിന് നമുക്ക് വണ്ടികളൊക്കെ വിളിച്ചാൽ വരുമോ?
ഇല്ല, വരൂല.
വിളിച്ചാ വരത്തില്ല.
ചെറിയ വാഹനങ്ങളൊന്നും
നമ്മള്
ഒറ്റ ഒരു വണ്ടി ഒരു ആട്ടോ വരും. പക്ഷെ ആ മാമ വേറെ എവിടെയെങ്കിലും ഓട്ടം പോയി കഴിഞ്ഞാൽ നമുക്ക് വിളിച്ചാൽ കിട്ടത്തില്ല.
ഉം.
ആശുപത്രി കേസൊക്കെ വന്നാൽ
ആശുപത്രി എന്റെ ഭർത്താവിന് അങ്ങനെയാണ് പറ്റിയത്.
ആശുപത്രി കേസ് വന്നാ പിന്നെ
ആ
ഇവിടുന്ന് കൊണ്ടുപോയപ്പോ തന്നെ ഒരുപാട് വൈകി താമസിച്ച് ശ്വാസം മുട്ടല്ലോ.
എന്താ നെഞ്ചുവേദന വന്നോ? ആ അത് ശരി.
ആദ്യം ഒരു വണ്ടി വിളിച്ച.